സംസ്ഥാന ചെറുകിട റൈസ് ഫ്‌ലോർ & ഓയിൽ മില്ലേഴ്സ് അസോസിയേഷന്റെ 4-ാം ജില്ലാ സമ്മേളനം ഡിസംബർ 28-ന് നടക്കും. മലപ്പുറം ടൗൺ ഹാളിൽ വെച്ചാണ് പരിപാടി ഒരുക്കുക. സമ്മേളനം മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ അധ്യക്ഷൻ പി കെ ശ്രീനിവാസൻ അധ്യക്ഷനാകും. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം മൂസക്കുട്ടി അനുശോചന പ്രമേയം അവതരിപ്പിക്കും. എംഎൽഎമാരായ പി ഉബൈദുള്ള, എ പി അനിൽകുമാർ എന്നിവർ മുഖ്യാതിഥികളാകും. ചാർജ് വർധനവും ഈ മേഖല നേരിടുന്ന വിവിധ വിഷയങ്ങളും സമ്മേളനം ചർച്ച ചെയ്യും. വിവിധ വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള പ്രമേയങ്ങളും സമ്മേളനത്തിൽ അവതരിപ്പിക്കും. ശേഷം പുതിയ ജില്ലാ ഭാരവാഹികളെ തെരഞ്ഞെടുക്കും.
ഞങ്ങളെ ചെറുകിട റൈസ് ആൻഡ് ഫ്ലോർ മില്ല് ഓണേഴ്സ് എന്ന സംഘടന ഓൾ കേരള ബേസിൽ 2012 മുതൽ രൂപീകരിച്ചതാണ്. അതിന്റെ മലപ്പുറം ജില്ലാ സമ്മേളനം വിപുലമായ തോതിൽ കളർഫുള്ളായി നമ്മൾ ഈ ഡിസംബർ 28-ന് ടൗൺ ഹാളിൽ വെച്ചിട്ട് പിന്നെ നടക്കുകയാണ്. അതിന്റെ ഉദ്ഘാടനം നമ്മുടെ ബഹുമാനപ്പെട്ട അബ്ദുറഹിമാൻ മിനിസ്റ്ററാണ്. ആശംസാ സന്ദേശം ഉബൈദുള്ള എംഎൽഎ, അതേമാതിരി പിന്നെ അനിൽകുമാർ മുനിസിപ്പൽ ചെയർപേഴ്സൺ, വിശിഷ്ട വ്യക്തിത്വങ്ങളാണ്. സ്റ്റേറ്റ് സമ്മേളനം കഴിഞ്ഞ സെപ്റ്റംബർ 21-ന് വളരെ വിപുലമായ രീതിയിൽ കോഴിക്കോട് വെച്ച് നടന്നതാണ്. അപ്പൊ ഇവിടെ പറയാനുള്ളതെന്ന് വെച്ചാല് ഈ റൈസ് മിൽ വ്യവസായം ഒരുപാട് പ്രതിസന്ധി കൂടെയാണ് ഇപ്പൊ കടന്നു പോകുന്നത്. ഒരുപാട് ഒരുപാട് പ്രതിസന്ധി പറഞ്ഞാല് പിന്നെ ഇതിന്റെ ഈ റേഷൻ കട വഴിയുള്ള നമ്മളെ ഈ അരി, ഗോതമ്പ് ഇതിന്റെയൊക്കെ പിന്നെ അവൈലബിൾ ലഭ്യത വളരെ കുറഞ്ഞത് കാരണം ഞങ്ങൾക്ക് പണി വളരെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഒരുപാട് ഇപ്പൊ ഏകദേശം കഴിഞ്ഞ വർഷം ഞങ്ങളെ കണക്ക് പ്രകാരം ഏകദേശം 500 മില്ലുകൾ മലപ്പുറം ജില്ലയിൽ തന്നെ അടച്ചു പൂട്ടേണ്ട ഗതികേടിലാണ് വന്നിട്ടുള്ളത്. ഈ കൊല്ലം അത് തുടർന്നു. ഇപ്പൊ ഞാൻ കാളികാവ് പഞ്ചായത്തുകാരനാണ്. ഈ കാളികാവ് പഞ്ചായത്തില് ഞാനിതിന്റെ ജില്ലാ പ്രസിഡന്റാണെന്ന് പിന്നെ പരിചയപ്പെടുത്താൻ മറന്നുപോയി. എന്റെ കാളികാവ് പഞ്ചായത്തിൽ മാത്രം ഈ 2 വർഷത്തിനിടയിൽ ആകെ 17 മില്ലുണ്ടായിരുന്നു. അതില് 5 എണ്ണം പൂട്ടിപ്പോയി. അതാണ് ഇതിന്റെ അവസ്ഥ. ഗവൺമെന്റ് കുറെ പിന്നെ സബ്സിഡിയും പ്രചരണങ്ങളും അതും ഇതൊക്കെ പറഞ്ഞ് ആളുകളെ പ്രോത്സാഹിപ്പിച്ച് പുതിയ പിന്നെ മില്ലുകൾ വരും. അതിനനുസരിച്ച് ഒന്ന് തുടങ്ങുകയാണെങ്കിൽ ഒന്ന് പുതിയ തുടങ്ങുമ്പോ രണ്ടെണ്ണം പൂട്ടിപ്പോകും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
ജില്ലാ ഭാരവാഹികളായ പി കെ ശ്രീനിവാസൻ, പി ഷമീം മരക്കാർ, ബാവ നെടിയോടത്ത്, ഇർഷാദ് റാഫി എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.